സി.പി.എമ്മിന് വീണ്ടും കനത്ത തിരിച്ചടി. പാർട്ടിക്കുള്ളിലെ കൂട്ടയടിയും വിഭാഗീയതയും സംഘർഷവും കയ്യാങ്കളിയും പ്ലക്കാർഡും പ്രതിഷേധവും ഒക്കെ ചർച്ചയാകുന്നതിനിടയിലിതാ ആലപ്പുഴയിൽ സി.പി.എം നേതാവ് ബി.ജെ.പിയിൽ ചേർന്നു. ആലപ്പുഴയിൽ സി.പി.എം നേതാവിന്റെ ബി.ജെ.പി കൂടുമാറ്റം സി.പി.എമ്മിന് കടുത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സി.പി.എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബുവാണ് ബി.ജെ.പിയിൽ ചേർന്നത്. ആലപ്പുഴയിലെ സി.പി.എം വിഭാഗീയതയ്ക്കിടെയാണ് പാർട്ടി വിടുന്നത്. 2021, 2023 കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു ബിപിൻ. എസ്എഫ്ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ പദവികളും വഹിച്ചിരുന്നു. നേരത്തെ കരിയിലക്കുളങ്ങരയിൽ സത്യൻ എന്ന ഓട്ടോറിക്ഷക്കാരനെ 2001-ൽ സി.പി.എം ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് ബിപിൻ സി ബാബു ആരോപണം ഉന്നയിച്ചിരുന്നു. കേസിൽ നിരപരാധിയായി തന്നെ പ്രതിയാക്കിയെന്നും ബിപിൻ പറഞ്ഞിരുന്നു. അതിനിടെ പാർട്ടി അംഗം കൂടിയായ ഭാര്യയുടെ ഗാർഹിക പീഡന പരാതിയിൽ ബിപിൻ സി ബാബുവിനെ 6 മാസത്തേക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു. ഒക്ടോബറിൽ നടപടിയുടെ കാലാവധി അവസാനിച്ചെങ്കിലും ഇദ്ദേഹത്തെ തിരിച്ചെടുത്തില്ല. പിന്നീട് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പാർട്ടിയിൽ തിരിച്ചെടുത്തെങ്കിലും നേരത്തെ കായംകുളം ഏരിയ സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന ബിപിൻ ബാബുവിനോട് ബ്രാഞ്ചിൽ പ്രവർത്തിക്കാനായിരുന്നു നിർദ്ദേശിച്ചത്. ഇതിനു പിന്നാലെ മാർച്ച് 26-ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന് കത്തുമെഴുതി. തനിക്കെതിരായ ആരോപണങ്ങൾക്കും നടപടികൾക്കും പിന്നിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗമായ കെ.എച്ച്. ബാബുജാനാണെന്ന് ബിപിൻ ബാബു ആരോപിച്ചിരുന്നു. എംഎസ്എം കോളേജിലെ വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ ആരോപണം നേരിട്ടയാളാണ് കെ.എച്ച്. ബാബുജാൻ. പിന്നാലെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ ബിപിന്റെ അമ്മ കെ.എൽ. പ്രസന്നകുമാരി പാർട്ടി വിട്ടിരുന്നു. ബിപിനെ ബ്രാഞ്ചിലേക്ക് മാത്രം തിരിച്ചെടുത്തത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഇടപെടൽ മൂലമാണെന്നാണ് ഇവർ ആരോപിച്ചത്. അവിടം കൊണ്ട് തീർന്നില്ല സി.പി.എമ്മിനും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ. നവീൻ ബാബു കേസ് അന്വേഷണത്തിനിടെ കണ്ണൂർ കളക്ടർക്ക് കേന്ദ്ര പരിശീലനത്തിന് അനുമതി നൽകിയിരിക്കുകയാണ് Pinarayi സർക്കാർ. എഡിഎം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഉൾപ്പെട്ടിരുന്ന കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയന് കേന്ദ്ര പരിശീലനത്തിന് പോകാൻ അനുമതി നൽകി സർക്കാർ. ഡിസംബർ 2 മുതൽ 27 വരെയാണ് കേന്ദ്ര സർക്കാരിന്റെ പരിശീലനം. പരിശീലനത്തിന് ശേഷം വീണ്ടും അദ്ദേഹം കളക്ടറായി ചുമതലയേൽക്കും. ഐഎഎസ് ഉദ്യോഗസ്ഥർക്കായി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം നടത്തുന്ന പരിശീലന പരിപാടിയിലാണ് അരുൺ കെ വിജയൻ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്ത് നിന്നും 6 ഐഎഎസ് ഉദ്യോഗസ്ഥർ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സെക്രട്ടറി തലത്തിലേക്ക് പ്രൊമോഷൻ ലഭിക്കാൻ വേണ്ടുന്ന മൂന്നാം ഘട്ട പരിശീലന പരിപാടിയാണിത്. എഡിഎം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കണ്ണൂർ കളക്ടർ പരിശീലനത്തിന് പോകുന്നത്. അദ്ദേഹം തിരിച്ചെത്തി ചുമതല ഏൽക്കുന്നതുവരെ എഡിഎമ്മിന് താൽക്കാലിക ചുമതല നൽകും.